ചില ആൾക്കാർ വിചാരിച്ചത് സംസം വെള്ളം കുടിക്കുമ്പോൾ നിന്ന് കുടിക്കണം എന്നാ. റസൂൽ അങ്ങനെ കുടിച്ചിട്ടുണ്ട്. പക്ഷെ ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹാദാ ലിബയാനിൽ ജവാസ്, അങ്ങനെയും കുടിക്കാം എന്ന് പറയാൻ വേണ്ടി മാത്രമാണ്. പക്ഷേ കുടിക്കുന്ന സമയത്ത് സംസം വെള്ളമാണെങ്കിൽ പോലും ഇരുന്ന് കുടിക്കൽ സുന്നത്താണ്. നിന്ന് കുടിച്ചാൽ മരുന്നില്ലാത്ത രോഗം കൊണ്ട് അല്ലാഹു അവനെ പരീക്ഷിക്കുമെന്ന് പ്രിയപ്പെട്ടവരെ നൂറുൽ അബ്സാർ എന്ന് പറയുന്ന പള്ളി ദർസിൽ ഓതി പഠിക്കുന്ന കിതാബിലൊരു ഹദീസ് കാണാം. നിന്ന് കുടിക്കാൻ പാടില്ല. അല്ലാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലേ? ഇതുപോലെയുള്ള സാഹചര്യങ്ങളൊക്കെ ഇരിക്കുക കുടിക്കുക എന്നൊക്കെ പറയുന്ന വലിയ വിഷയമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നിന്ന് കുടിക്കേണ്ടി വരും. അതൊരു കാരണമാണ്. മാമിൻ ആമിൻ ഇല്ലാ വഖദ് ഖുസ്സ. അല്ലേ? ഇനി അതില് തസ്സീസ് ഉണ്ടോന്ന് അറിയില്ല. മോചർക്കുള്ള 10 മുപ്പതിനെ ഉറപ്പിക്കാഞ്ഞാൽ. സഹോദരങ്ങളെ, പറഞ്ഞുകൊണ്ടുവരുന്നത് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോ 7 സുന്നത്താണ്. ഒരു സുന്നത്ത് എന്ന് പറഞ്ഞാൽ എത്രയാ? 10 കൂലിയാ ചുരുങ്ങിയത്. ഒരു സുന്നത്തായ ഒരു കാര്യം ഒരാൾ ചെയ്താൽ അതിന് 10 കൂലിയാണ്. ചെരുപ്പിടുമ്പോ വലത്തെ കാലൊന്നിടുക 10 കൂലി, ഊരുമ്പോ ഇടത്തേത് ആദ്യം ഊരുക, അതിന് 10 കൂലി. സുബ്ഹാനല്ലാഹ്. ഒരാള് മൂത്രിച്ച് പിന്നെ നിസ്കാരത്തിന്റെ മുന്നോടിയായിട്ടുള്ള സുന്നത്തുകൾ മാത്രം കീപ്പ് ചെയ്ത് ഒരാൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ചുരുങ്ങിയതൊരു 300 കൂലിയെങ്കിലും പ്രിയപ്പെട്ടവരെ അവന് നേടിയെടുക്കാനുണ്ട്. മഹാനായ കോടമ്പുഴ ബാവ ഉസ്താദ് തന്റെ ഖുലാസ എന്ന് പറയുന്ന കിതാബിൽ വളരെ വിശദമായി അത് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇപ്പൊ അത് പറയാൻ നേരല്ല, അതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. വിഷയം ഫിഖ്ഹാണ്, മസലയാണ്, പക്ഷെ എല്ലാം കൂടി നമുക്ക് പറഞ്ഞു തീർക്കാൻ പറ്റൂലല്ലോ. ഏതായിരുന്നാലും ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം നിങ്ങളുടെ കൈവിരലുകളിലുള്ള ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ നാവ് കൊണ്ട് നക്കിത്തുടക്കാൻ നിങ്ങൾ മറക്കരുത്. കാരണം ഫഇന്നഹു ലാ യദ്രി ഫീ അയ്യതിഹിന്നൽ ബറക, ഏത് ഭക്ഷണത്തിലാണ്, എവിടെ, ഏത് അംശത്തിലാണ് ബറക്കത്തുള്ളതെന്ന് നിങ്ങൾക്കറിയില്ല. അതുകൊണ്ട് പ്രത്യേകമായി അത് ശ്രദ്ധിക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറയുകയാണ്, 4 കാര്യങ്ങൾ നിങ്ങളുടെ ശരീരത്തിന് ഏറ്റവും കൂടുതൽ ശക്തി നൽകുന്നതാണ്. വഅർബഅത്തുൻ അർബഅതു അശിയാഅ തുഖവ്വിൽ ബദന, 4 കാര്യങ്ങൾ നിങ്ങളുടെ ശരീരത്തിന് ആരോഗ്യം പകരുന്നതാണ്. ഏതാണ് കാര്യം? അക്ലുൽ ലഹ്മി, ഒന്ന് മാംസം ഭക്ഷിക്കലാണ്. എല്ലാ ദിവസവും മാംസം കഴിക്കുക, അത് പാടില്ല, അവന്റെ ഹൃദയം മോശമായി പോകും. തീരെ മാംസം കഴിക്കാതിരിക്കുക, അതും പാടില്ല, അവൻ ദുർബലനും ചപ്പനുമായി പോകും. മനുഷ്യന് ഇത്ര വലിയ ശൂരത എന്തുകൊണ്ടാണെന്നറിയോ? അവർ മാംസം കഴിക്കുന്നുണ്ടാണ്, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ.
അവർക്ക് മരണത്തെ പേടിയില്ല, യുദ്ധത്തെ പേടിയില്ല. അവരിവിടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദീനിന്റെ നിലനിൽപ്പിന് വേണ്ടി എന്തെങ്കിലും ചെയ്യേണ്ടി വന്നാൽ ആ സമയത്ത് അവർ ചെയ്യും. പക്ഷെ വിവേകമുള്ളവരാണ്, സഹിക്കേണ്ടിടത്തോളം സഹിക്കും. സ്വന്തം മക്കയായ ആ രാജ്യത്തെ വിട്ടുകൊണ്ട് പ്രിയപ്പെട്ടവരെ മദീനയിലേക്ക് പലായനം ചെയ്യേണ്ടി വന്ന നബിയും സ്വഹാബത്തും അവിടെ വന്നും അലോസരപ്പെടുത്തിയപ്പോഴാണ് അതാ ഇസ്ലാമിന്റെ ശത്രുക്കളോട് പടപൊരുതാൻ അവര് തയ്യാറായത്. അത് അവരപ്പോഴും ഇങ്ങോട്ട് വന്നപ്പോൾ ഇനി നിക്കക്കള്ളിയില്ല. ഉദിന ലില്ലദീന യുഖാതലൂന ബിഅന്നഹും ളുലിമു, പീഡിപ്പിക്കപ്പെടുന്ന സമുദായത്തിന് പ്രതിരോധിക്കാനുള്ള അവസരം വന്നെത്തിയിരിക്കുന്നു എന്ന അള്ളാഹുവിന്റെ ഖുർആനിക സന്ദേശം 70 ആയത്തുകളിലൂടെ നിങ്ങൾ യുദ്ധം ചെയ്യാൻ പാടില്ല, പാടില്ല, പാടില്ല എന്ന് പറഞ്ഞ് ഒരു രാജ്യത്തെ തന്നെ പ്രിയപ്പെട്ടവരെ രാജ്യത്തിൽ നിന്ന് ജന്മഭൂമിയായ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്തതിന് ശേഷവും അവര് പ്രശ്നങ്ങളുണ്ടാക്കിയപ്പോൾ പ്രതിരോധത്തിന്റെ മുറയായിരുന്നു ബദറും ഉഹുദും എന്ന് നമ്മൾ ആലോചിക്കണം. പക്ഷെ 1000 ആളുകളെ മുമ്പിൽ കാണുമ്പോ 313 സ്വഹാബത്ത് ഞങ്ങൾക്ക് കഴിയൂല എന്ന് പറഞ്ഞോ? ഇല്ല. എന്തുകൊണ്ട്? കാരണം മാംസം കഴിക്കുക എന്നത് അറബികളുടെ ജീവിതത്തിലെ ഒരു പതിവാണ്. അവർക്ക് ഒന്നിനെയും പേടിയില്ല. അതുകൊണ്ട് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അർബഅതു അശിയാ തുഖവ്വിൽ ബദന, ശരീരത്തിന് ആരോഗ്യം പകരുന്ന ശക്തിയുണ്ടാക്കുന്ന 4 കാര്യങ്ങളിൽ ഒന്ന് അക്ലുൽ ലഹമി, മാംസം കഴിക്കലാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സയ്യിദു തുആമി അഹ്ലിദ് ദുനിയാ വ അഹ്ലിൽ ജന്നതി അൽ-ലഹ്മു. ഇവിടെ ഐഹിക ലോകത്തും പാരത്രിക ലോകത്തെ സ്വർഗത്തിലും മനുഷ്യരുടെ ഭക്ഷണത്തിന്റെ നേതാവ്, ഭക്ഷണത്തിലെ കേമനാരാണെന്നറിയുമോ? അത് മാംസമാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഭക്ഷണം കഴിച്ചതുകൊണ്ടുള്ള പ്രശ്നമല്ല നമുക്കുണ്ടാകുന്നത്. ഭക്ഷണം കഴിച്ചിട്ടല്ല മൂല്യരെ കൊളസ്ട്രോള് എന്ന് ചില ആൾക്കാർ പറയും. അല്ല, സത്യത്തിൽ ഭക്ഷണം കഴിച്ചത് കൊണ്ട് രോഗം ഉണ്ടാവൂല, അല്ലെങ്കിൽ മാംസം കഴിച്ചതുകൊണ്ട് രോഗം ഉണ്ടാവൂല. ഇന്നത്തെ ഭക്ഷണത്തിന്റെ പാചകക്രമം അത് തെറ്റിപ്പോയതാണ് നമ്മൾ രോഗികളാകാൻ കാരണം എന്നാണ് ഞാൻ അനുമാനിക്കുന്നത്. കാരണം 50 കൊല്ലം കാട ഇറച്ചിയും തേൻകട്ടിയും തിന്നവരായിരുന്നു ഇസ്രായേലിൽ. അവർക്ക് എന്താ കൊളസ്ട്രോൾ ഉണ്ടായിരുന്നു? അവർക്ക് ഷുഗർ ഉണ്ടായിരുന്നു? തിന്ന് തിന്ന് കൂപ്രം കുത്തിയപ്പോ അവസാനം പറഞ്ഞു, فإذ قلتم يا موسى لن نصبر على طعام واحد فادع لنا ربك يخرج لنا مما تنبت الأرض من بقلها وقثائها وفومها وعدسها وبصلها قال أتستبدلون الذي هو أدنى بالذي هو خير اهبطوا മിസ്റാ. പഠിച്ചവനെ, ഞങ്ങൾ ഇറച്ചിങ്ങനെ തിന്ന് തിന്നാകെ ഇടങ്ങേറായി. ഇറച്ചി എന്ന് പറഞ്ഞാൽ എങ്ങനെ? വഅൻസൽനാ അലൈക്കുമുൽ മന്ന വസ്സൽവ. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ കൗമിന് അല്ലാഹു തആല കൊടുത്ത നിഅമത്ത് കുറച്ചൊന്നുമല്ല, ഭയങ്കര നിഅമത്താണ്. പക്ഷെ ആ സമൂഹമാണ് ഇസ്രായേല്യർ ലോകത്തെ ഏറ്റവും വലിയ അഹങ്കാരികളായി മാറി. സ്വന്തം സമൂഹത്തിൽ നിന്നും അനുയായികളിൽ നിന്നും പുറത്തുള്ളവരിൽ നിന്നും പീഡനം അനുഭവിക്കേണ്ടി വന്ന പ്രവാചകനാണ് സയ്യിദുനാ മൂസാ നബി അലൈഹി സ്വലാം എന്ന് അള്ളാഹുവിന്റെ റസൂൽ ഒരിക്കൽ ഓർത്തിട്ടുണ്ട്. ഈജിപ്തിന്റെ മണ്ണിൽ നിന്ന് പലസ്തീനിന്റെ മണ്ണിലേക്ക് പലായനം ചെയ്യാൻ അള്ളാഹുവിന്റെ നിർദ്ദേശം ഉണ്ടായിട്ട് ഈജിപ്തിൽ നിന്ന് ഇറങ്ങും ചെയ്തു, പലസ്തീനിലേക്ക് എത്തിയതുമില്ല. തീഹി എന്ന് പറയുന്ന മരുഭൂമിയിൽ അവർ നിന്നിട്ട് പറഞ്ഞു, ആരാ ഇപ്പൊ പലസ്തീനിലുള്ളതെന്ന് ചോദിച്ചു. പലസ്തീനിന്റെ അവിടെ കുറച്ച് രാജാക്കന്മാരും പ്രജകളൊക്കെ ഉണ്ട്. ആദ്യം ഒരു കാര്യം ചെയ്യും മൂസ, നീയും പടച്ചോനും പോയിട്ട് ആ മണ്ണെന്ന് തരിശു ഭൂമിയാക്കിയിട്ട് ഞങ്ങൾക്ക് ചെല്ലാൻ പറ്റിയ ഒരവസ്ഥയാക്കിയിട്ട് അവസരം ഒരുക്കിയിട്ട് നീ ഞങ്ങളെ വിളിക്കും, എന്നിട്ട് ഞങ്ങൾ അങ്ങോട്ട് വരാം. തീഹി എന്ന് പറയുന്ന മരുഭൂമിയിൽ അവർ താമസാക്കി. വെള്ളമുണ്ടോ? ഇല്ല. ഭക്ഷണമുണ്ടോ? ഇല്ല. വീടുണ്ടോ? ഇല്ല. വെള്ളം വേണം. ദാഹം, വെള്ളത്തിന് ദാഹിക്കുമ്പോ അവർ വെള്ളം വേണമെന്ന് പറയാണ്. അതാണ് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്. വൈദിസ്തസ്ഖാ മൂസാ ലിഖൗമി. വെള്ളത്തിന് തേടിയപ്പോൾ പാറയിൽ അടിക്കാൻ ഞാൻ നിർദ്ദേശം കൊടുത്തു. ഫൻഫജറത് മിൻഹു ഇസ്നതാ അശറത ഐനാ. അതിനെ തുടർന്ന് 12 അരുവികൾ ചാലിട്ടൊഴുകുകയാണ്. പിന്നെ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഭക്ഷണം വേണം, വെള്ളം കുടിച്ച് ഞങ്ങൾ അങ്ങനെ ജീവിക്കാനാണ് മൂസ. അപ്പോൾ അല്ലാഹു തആല വഅൻസൽനാ അലൈക്കുമുൽ മന്ന വസ്സൽവാ, നല്ല പൊരിച്ച കാടയും അതുപോലെ പ്രിയപ്പെട്ടവരെ തേൻകട്ടിയും അല്ലാഹു തആല അവർക്ക് നൽകി. 50 വർഷക്കാലം അവരത് കഴിച്ചു. പിന്നെ അവർ പറഞ്ഞു, ഞങ്ങളിത് തിന്നും മടുത്ത്, അതുകൊണ്ട് പടച്ചോനെ ഞങ്ങൾക്കൊരു കാര്യം വേണം. ഭൂമി ഉൽപ്പാദിപ്പിക്കുന്ന കക്കരിയും പയറും അതുപോലെയുള്ള മറ്റ് വിഭവങ്ങളെല്ലാം ചീരയടക്കമുള്ള വസ്തുക്കളും പച്ചക്കറികളും മലക്കറികളും ഞങ്ങൾക്ക് വേണം. അതസ്തബ്ദിലൂനല്ലദീ ഹുവ അദ്നാ ബില്ലദീ ഹുവ ഖൈർ. മുന്തിയ ഇറച്ചി വേണ്ട എന്ന് പറഞ്ഞ് അതിനേക്കാൾ താന്ന പച്ചക്കറിയാണോ നിങ്ങൾ ആവശ്യപ്പെടുന്നത്? ഇഹ്ബിത്തു മിസ്ര, അത് നിങ്ങൾക്ക് പട്ടണത്തിൽ പോയാൽ കിട്ടും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ഞാൻ പറയുന്നത് അവര് രോഗികളായി എന്ന് ചരിത്രത്തിൽ കാണുന്നില്ല. പക്ഷേ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ ക്രമം തെറ്റിയപ്പോൾ നമ്മൾ ആ ഭക്ഷണം കഴിച്ച് രോഗിയാവുകയാണ്. യഥാർത്ഥത്തിൽ ഭക്ഷണം നമ്മുടെ മരുന്നാണ്. അടുക്കള നമ്മുടെ ഹോസ്പിറ്റലാണ്, ഡോക്ടർ നമ്മുടെ ഉമ്മയാണ്. പ്രിയപ്പെട്ടവരെ, ഭക്ഷണം നമ്മുടെ മരുന്നാണ്. പക്ഷെ അത് ഇന്ന് നമ്മുടെ രോഗത്തിന്റെ കാരണമായി ഈ ഭക്ഷണങ്ങൾ മാറിയത്. കെമിക്കലില്ലാത്ത ഒരു ഭക്ഷണവും നമുക്ക് കഴിക്കാൻ കഴിയുന്നില്ല. എൻഡോസൾഫാൻ തളിക്കാത്ത ഭക്ഷണം, പച്ചക്കറികളുണ്ടോ ഇവിടുന്ന് വരുന്നു? നിങ്ങൾ ആലോചിച്ച് നോക്കൂ.
ഏതർത്ഥത്തിൽ നമ്മൾ ചിന്തിച്ചാലും കഴിക്കുന്നത് മുഴുവനും വിഷമാണ്. അതുകൊണ്ട് വിഷത്തിലൂട്ടപ്പെട്ട മരുന്നല്ലാതെ ഇനി ഒന്നിനും പരിഹാരവുമില്ല. പഴയ കാലത്തൊക്കെ വൈദ്യ ചികിത്സയായിരുന്നു നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. എന്താ നമുക്ക് ഫലം കാണാത്തത്? കെമിക്കലിന് അഡിക്റ്റായി നമ്മുടെ ശരീരം മൊത്തം. ഇനി നമ്മൾ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ഇംഗ്ലീഷുകാരന്റെ ഗുളിക കുടിക്കുക മാത്രമേ നിർവാഹമുള്ളൂ. ആ കോലത്തിൽ നമ്മുടെ ശരീരം ചീത്തയായിപ്പോയി. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കണം. എന്നാൽ അള്ളാഹുവിന്റെ റസൂല് പറയാണ്, നിത്യമായി നിങ്ങൾ ലഹ്മ കഴിക്കാൻ പാടില്ല, എന്നാൽ ലഹ്മ കഴിക്കാതിരിക്കാനും പാടില്ല. ഇമാം ശർവാനി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, 40 ദിവസം ഒരാൾ നിരന്തരമായി മാംസം കഴിച്ചാൽ അയാൾ അറ്റാക്ക് രോഗിയാവും, സംശയമില്ല. തീരെ ലഹ്മ കഴിക്കാത്തവന് ധൈര്യമുണ്ടാവുകയില്ല, അവന് പൗരുഷം ഉണ്ടാവുകയില്ല. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നബി മഹാനായ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നു, ഭക്ഷണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോഗ്യത്തിന്റെ നിലനിൽപ്പിനാവശ്യമായ ഒരു ഭാഗമാണ് മാംസമെന്ന് പറയുന്നത്. നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ശരീരത്തിന് ഏറ്റവും കൂടുതൽ ആരോഗ്യമുണ്ടാക്കുന്ന ഒന്ന് വശമ്മുത്തീബ്, സുഗന്ധത്തെ നമ്മൾ ശ്വസിക്കുക, സുഗന്ധം മാത്രം വാസനിക്കുക, നല്ലതിങ്ങനെ മണത്തുകൊണ്ടിരിക്കുക, ദുർഗന്ധങ്ങളൊക്കെ ഒഴിവാക്കുക. അത് നമ്മൾക്ക് നല്ല ആരോഗ്യം, എനർജി ഉണ്ടാക്കി തീർക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭക്ഷണം വാങ്ങാൻ വേണ്ടി ചെലവഴിച്ച കാശിനേക്കാൾ കൂടുതൽ പ്രിയപ്പെട്ടവരെ കസ്തൂരിക്ക് വേണ്ടി, അല്ലെങ്കിൽ ഊദിന് വേണ്ടി, അത്തറിന് വേണ്ടി, സുഗന്ധത്തിന് വേണ്ടി ചെലവഴിക്കുമായിരുന്നുവെന്ന് ഇബ്നു മാജ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. ആരാണ് നബിതങ്ങൾ? നബിതങ്ങൾ തന്നെ ഒരു സുഗന്ധമാണ്. മാഷാ അല്ലാഹ്. റസൂലുള്ള ഒരു നടന്ന് ക്ഷീണിച്ചവശനായി തന്റെ അമ്മായിയുടെ വീട്ടിൽ, അപ്പച്ചി എന്നാ പറയുന്നത് കൊല്ലത്തുകാര്, അപ്പച്ചിയുടെ വീട്ടിൽ വന്ന് കിടക്കുകയാണ്. ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ അല്ലേ? അപ്പച്ചിയല്ലേ? ആ ഉമ്മു സുലൈമിന്റെ വീട്ടിൽ കിടക്കുമ്പോൾ റസൂലുള്ള അങ്ങനെ വേർത്ത് ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് വെള്ളത്തിന്റെ തുള്ളികൾ, വിയർപ്പിന്റെ ഗണങ്ങൾ ഇങ്ങനെ ഒലിക്കുമ്പോൾ ജാഅത്ത് ബിഖാറൂറത്തിൻ, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, ഒരു കുപ്പിയായിട്ട് വരികയാണ് അമ്മായി. റസൂലുള്ളാഹിന്റെ വിയർപ്പ് ഇങ്ങനെ ഉറ്റി വീഴുന്നിടത്ത് ഇങ്ങനെ ഇവിടെ വെക്കും, അടുത്ത തുള്ളി അവിടെ വീഴും, അപ്പൊ അവിടെ വെക്കും, പിന്നെ ഇവിടെ വെക്കും, ഇങ്ങനെ. ഫസ്തൈഖള റസൂലുള്ളാഹ്, റസൂലുള്ളാഹ് ഉണരുമ്പോൾ കാണുന്ന രംഗം, ഉമ്മു സുലൈം ബീവി ഇവിടെ നിൽക്കുകയാണ്. മാതാ തസ്നഈന യാ ഉമ്മ സുലൈം, എന്താ അമ്മായി നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നർജൂ ബറകതക യാ റസൂലല്ലാഹ്, ഇത് അങ്ങയുടെ അതാ ബറക്കത്ത് ശേഖരിക്കുകയാണ് നബിയെ. ഹുവ തുയബു മിൻ ഇത് ഞങ്ങൾ ഉപയോഗിക്കുന്ന സുഗന്ധദ്രവ്യങ്ങളിൽ ഏറ്റവും മികവുറ്റതാണ്. മാത്രമല്ല വഹാദാ ദവാഉൽ ലിസുബിയാനിനാ, ഇത് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കുള്ള ഔഷധമാണെന്ന് മഹദിയായ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ പറയുമ്പോ അള്ളാഹുവിന്റെ റസൂല്, പെണ്ണെ നിനക്ക് പിഴച്ചു, നീ ഖുറാഫിയാണ്, വഹാബിയാണ്, അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ നീ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്, ബിദ്അത്താണെന്ന് പറഞ്ഞുകൊണ്ട് വിമർശിക്കുകയല്ല. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു പറയുന്ന അസബത്തി പറഞ്ഞത് വളരെ സത്യമെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ. 22 ക്യാരറ്റുള്ള ഹദീസാണ് മുസ്ലിമിന്റെ ഹദീസ്. റസൂലുള്ളാഹിന്റെ ശരീരത്തിൽ നിന്ന് ഒലിക്കുന്ന വിയർപ്പിന്റെ തുള്ളികൾ പോലും പ്രിയപ്പെട്ടവരെ സുഗന്ധമായിരുന്നു. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെയും കൂടുതൽ ആഹാരത്തിന് വേണ്ടി പണം ചെലവഴിക്കുന്നതിനേക്കാൾ കൂടുതൽ സുഗന്ധത്തിന് വേണ്ടി ചെലവഴിക്കുമായിരുന്നു. നിങ്ങളുടെ ദുന്യാവിൽ നിന്ന് എനിക്ക് വേണ്ടത് 3 കാര്യങ്ങളാണ്. ഒന്ന് എന്റെ ഭാര്യമാരാണ്, അവരെ സന്തോഷിപ്പിക്കുന്ന അതാ സുഗന്ധമാണ്. വഖുർറത്തു ഐനി ഫിസ്സലാ, മറ്റൊന്ന് നിസ്കരിക്കുമ്പോഴുള്ള എന്റെ കൺകുളിർക്കയുള്ള സന്തോഷമാണെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മൻ ഉരിദ അലൈഹി റൈഹാനുൻ ഫലാ യറുദ്ദഹു, സുഗന്ധമാർക്കെങ്കിലും നൽകിയാൽ അത് തിരസ്കരിക്കാൻ പാടില്ല. ഫഇന്നഹു ഖഫീഫുൽ മഹ്മലി ത്വയ്യിബുർ റീഹി, കൂടുതൽ ഭാരമില്ലാത്ത ഏറ്റവും നല്ല സുഗന്ധമുള്ള ചെടിയാണ് റൈഹാൻ. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരാൾ തന്നാൽ വേണ്ട എന്ന് പറയാൻ പാടില്ലാത്ത സാധനമാണ് അത്തർ. ഒരാളോട് ചോദിക്കാനും പാടില്ല, തന്നാൽ വേണ്ട എന്ന് പറയാനും പാടില്ല. അതുകൊണ്ട് നല്ല ബിരുദുള്ള ശിഷ്യന്മാരെന്താ ചെയ്യുന്നറിയോ? ഉസ്താദിന് പ്രസന്റേഷൻ കൊണ്ടുപോയി കൊടുത്താൽ ഉസ്താദ് അത് വാങ്ങൂല. അപ്പൊ എന്ത് ചെയ്യും? നല്ല വിലപിടിപ്പുള്ള 5000-ന്റെ 10,000-ന്റെ ഒക്കെ വിലയുള്ള അത്തറിന്റെ കുപ്പി ഉസ്താദിനെ ഞങ്ങൾ കൊണ്ടുപോയി അതിന് വേണ്ടാന്ന് പറയാൻ പറ്റൂലല്ലോ, കാരണം കറാത്തല്ലേ. അതാണ് നല്ല തന്റേടുള്ള വിളവുള്ള ശിഷ്യന്മാര് ചെയ്യുക. തന്നാൽ വേണ്ടാന്ന് പറയാൻ പാടില്ല, കൊടുത്ത അത് ആ അത്തരങ്ങോട്ട് തരുമോ എന്ന് ചോദിക്കാനും പാടില്ല. അത് രണ്ടും കറാഹത്താണ്. അത്രയും മൂല്യമുള്ള സാധനമാണ് അത്തർ. റസൂലുള്ളാഹിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമായിരുന്നു. അബൂ സഈദ് അൽ ഖുദ്രി ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, ഇന്നംറഅതൻ മിൻ ബനി ഇസ്രായീല ഇത്തഖദത് ഖാതമൻ മിൻ ദഹബിൻ വഹശ്ശതുഹു മിസ്കാ. അതാ ഒരു ഇസ്രായേലിൽപ്പെട്ട ഒരു പെണ്ണ് ഒരു മോതിരമുണ്ടാക്കി റസൂലുള്ളാഹി തങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നു. അതിന്റെ നടുവിൽ പ്രിയപ്പെട്ടവരെ കസ്തൂരി ഒഴിക്കാനുള്ള ഒരിടമുണ്ട്. അതിന്റെ ചുറ്റുഭാഗത്ത് നല്ല ആഭരണം ചെയ്യപ്പെട്ടിരിക്കുന്നു വെള്ളി കൊണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് കണ്ടപ്പോൾ പറഞ്ഞു, ഹുവ അത്യബു സുഗന്ധങ്ങളിൽ ഏറ്റവും നല്ലത് പ്രിയപ്പെട്ടവരെ കസ്തൂരിയാണെന്ന് മുഹമ്മദ് മുസ്തഫ. കസ്തൂരി ഉണ്ടല്ലോ, കസ്തൂരി സത്യത്തിൽ അത് രക്തമാണ്, മാൻപേടയുടെ രക്തം. പക്ഷേ രക്തത്തിന്റെ നിയമത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടത് കസ്തൂരിയാണ്. രക്തത്തിന്റെ എല്ലാവരും സഹായിക്കുക. നമ്മുടെ ഈ പരിപാടിക്ക് ഒരുപാട് ചെലവുണ്ട്. അല്ലാഹു തആല ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റസൂലുള്ളാഹിന്റെ പേരിൽ സംഘടിപ്പിച്ച പരിപാടിയാണ്. രക്തമായതിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ചില സംഗതികളുണ്ട്. അതിലൊന്നാണ് കസ്തൂരി. പ്രിയപ്പെട്ടവരെ, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വലിയ ഇഷ്ടമായിരുന്നു. മൂന്നാമത്തെ കാര്യം, ആരോഗ്യത്തിന് കൂടുതൽ ഫലം നൽകാൻ, ആരോഗ്യം വർദ്ധിക്കാൻ കാരണമാകുന്ന മൂന്നാമത്തെ കാര്യം കത്റത്തുൽ ഗുസ്ലി, കുളിയെ വർദ്ധിപ്പിക്കലാണ്. എപ്പോഴും കുളിക്കുക. കുളിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. നിർബന്ധമായാലും മാത്രമല്ല കുളി, ജിമാ ഇല്ലാതെ കുളിക്കണം. ജിമാഇന്റെ പേരിൽ കുളിക്കുമ്പോൾ അത് പഴയ എനർജിയെ വീണ്ടെടുക്കലാണത്. അതല്ല, പിന്നെയോ ജിമാ ഇല്ലാതെ സംസർഗം ചെയ്യാതെ തന്നെ കുളിക്കുക. കാരണം ഇസ്ലാമിൽ കുളിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഒരാൾ വഴത്തിന്റെ സദസ്സിൽ വരികയാണ്, നാലാൾ കൂടുന്നിടത്ത് മുഷിഞ്ഞ് എന്റെ ശരീരം നാറിപ്പോകരുതെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് നല്ല നീയത്ത് വെച്ച് കുളിക്കുക. ശരീരം മുഷിഞ്ഞാൽ കുളിക്കുക, ബാങ്ക് കൊടുക്കാൻ വേണ്ടി കുളിക്കുക, പള്ളിയിൽ കയറാൻ കുളിക്കുക, അതുപോലെ ഇത്തിക്കാഫിരിക്കാൻ കുളിക്കുക, മക്കയിൽ പ്രവേശിക്കാൻ കുളിക്കുക, മദീനയിൽ പ്രവേശിക്കാൻ കുളിക്കുക, പ്രിയപ്പെട്ടവരെ വീട്ടിലേക്ക് കയറുമ്പോൾ കുളിക്കുക, യാത്ര പോകുമ്പോൾ കുളിക്കുക, യാത്ര കഴിഞ്ഞു വരുമ്പോൾ കുളിക്കുക. ഇവിടെയെല്ലാം കുളി സുന്നത്താണ്. വെള്ളിയാഴ്ച കുളിക്കുക, പെരുന്നാളിന്റെ ദിവസത്തിൽ കുളിക്കുക, ചന്ദ്രഗ്രഹണം, സൂര്യഗ്രഹണം, മഴയത്തേടുന്ന നിസ്കാരം, ഇവിടെയെല്ലാം കുളിക്കണം. നാലാളുകൾ ഒരുമിച്ച് കൂടുന്നിടത്ത് നമ്മുടെ ശരീരം മുഷിഞ്ഞ് മറ്റുള്ളവർക്ക് അതാ വിഷമമുണ്ടാകുന്ന അവസ്ഥയുണ്ടാകാതിരിക്കാൻ വേണ്ടി നല്ല സദസ്സിൽ പോകുമ്പോൾ കുളിക്കൽ സുന്നത്താണ്. മുസ്ലിമായ മനുഷ്യൻ ആദ്യമായി പ്രിയപ്പെട്ടവരെ ഷഹാദത്ത് കലിമ ചൊല്ലിയാൽ അവൻ കുളിക്കൽ സുന്നത്താണ്. അവനിൽ നിന്ന് മുമ്പ് ഹൈളോ അല്ലെങ്കിൽ ജനാബത്തോ ഉണ്ടായിട്ടില്ലെങ്കിൽ, അങ്ങനെ ഉണ്ടായാൽ നിർബന്ധമാണ്. മയ്യത്ത് കുളിപ്പിച്ചവൻ കുളിക്കാൻ ശക്തമായ സുന്നത്താണ്. ബോധക്ഷയത്തിൽ നിന്ന് ഒരാൾ ഉണരുമ്പോൾ കുളിക്കൽ സുന്നത്താണ്. എല്ലാ ദിവസവും പള്ളിയിൽ പോകുമ്പോൾ കുളിക്കൽ സുന്നത്താന്ന് പറഞ്ഞാൽ അഞ്ചുവട്ടം കുളിയായില്ലേ? മാത്രമല്ല, ഓരോ റമദാനിന്റെയും രാത്രി സമയങ്ങളിൽ സുബഹി ബാങ്ക് കൊടുക്കുന്നതിന്റെ മുമ്പ് മഗ്‌രിബിന്റെ ശേഷം മുതൽ സുബഹി വരെ കുളിക്കൽ സുന്നത്താണ്. മഗ്‌രിബിന് ശേഷം കുളിക്കരുത്. മഗ്‌രിബിന്റെ തൊട്ട് മഗ്‌രിബിന്റെ ഇശാഇന്റെ ഇടയിൽ കുളിക്കുക എന്ന് പറഞ്ഞത് അത് കറാഹത്താണ്. ഇമാം ശർവാനി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ സമയത്ത് ഉറങ്ങാനും പാടില്ല, കുളിക്കാനും പാടില്ല, കുട്ടികളൊന്നും പുറത്തേക്ക് പോകാനും പാടില്ല. കാരണം ഒരു അമ്പലത്തിൽ നിന്ന് മറ്റൊരമ്പലത്തിലേക്ക് പിശാചുകൾ ഇങ്ങനെ സഞ്ചരിക്കുന്ന ആ ഒരു നടപ്പാതയുടെ ടൈമിൽ നമ്മുടെ മക്കൾ അതിന്റെ മുമ്പിൽ പെട്ടുപോയാൽ പ്രിയപ്പെട്ടവരെ പൈശാചികമായ ബാധ ഏൽക്കാൻ സാധ്യതയുണ്ട്.
അതുകൊണ്ട് ആ ഇശാ മഗ്‌രിബിന്റെ ഇടയിലുള്ള സമയം സൂക്ഷിക്കണം. മന്ത്രം പോലും ചെയ്യാൻ പാടില്ലെന്ന് തത്സമാത്തിന്റെ കിതാബുകളിൽ കാണാൻ കഴിയും. പ്രത്യേകിച്ച് ആർത്തവകൗരിയായ രോഗികൾ, അതുപോലെ മുലയൂട്ടുന്ന സ്ത്രീകൾ, അവരൊന്നും പ്രിയപ്പെട്ടവരെ മഗ്‌രിബിന്റെ തൊട്ടടുത്തുള്ള 1 മണിക്കൂർ സമയം പുറത്തേക്കിറങ്ങാൻ പാടില്ല. ആ സമയത്ത് കുളിക്കാനും പാടില്ല. പരിശുദ്ധമായ ഇസ്ലാം പറയുകയാണ്, കുളി വർദ്ധിപ്പിക്കുക എന്നത് ഒരു മനുഷ്യന്റെ ആരോഗ്യത്തിന്റെ വീണ്ടെടുപ്പിന് നല്ലതാണെന്ന് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു. വലബ്സുൽ കത്താൻ, ചാണനൂല് കൊണ്ടുണ്ടാക്കിയ വസ്ത്രം ധരിക്കുക. അല്ല കോട്ടൺ വസ്ത്രമാണെന്ന് പറഞ്ഞവരുമുണ്ട്. കോട്ടൺ വസ്ത്രം നമ്മുടെ ശരീരത്തിൽ നിന്ന് നിർഗളിക്കുന്ന വിയർപ്പിന്റെ കണങ്ങൾ അത് പിടിച്ചെടുക്കാൻ നല്ലതാണ്. വിയർപ്പ് ദുർമേധസ്സുകളാണ്, അതിൽ അണുക്കളുണ്ട്. അതുകൊണ്ട് വീണ്ടും അത് ശരീരത്തിലേക്ക് പറ്റിപ്പിടിക്കാൻ നമ്മൾ സമ്മതിക്കരുത്. അതുകൊണ്ടാണ് ശാസ്ത്രീയമായി നല്ല കോട്ടന്റെ വെളുത്ത ബനിയനുകൾ നമ്മൾ ധരിക്കണമെന്ന് പറയുന്നത്. പഴയ കാലം മുതൽ നമ്മുടെ ആലിമീങ്ങൾ പ്രിയപ്പെട്ടവരെ അത് പതിവാക്കിയത് അതുകൊണ്ടാണ്. ശരീരത്തിൽ നിന്ന് പൊന്തുന്ന വിയർപ്പിന്റെ കണങ്ങൾ പിന്നെയും അത് ശരീരത്തിൽ പറ്റിപ്പിടിക്കാൻ കാരണമാകരുത്. അതുകൊണ്ട് വിയർപ്പിനെ നമ്മൾ ശരീരത്തിൽ നിന്ന് ഒഴിവാക്കുന്ന വിധത്തിൽ കുളിച്ചുകൊണ്ടിരിക്കുക, കോട്ടൺ ധരിച്ചുകൊണ്ടിരിക്കുക.